ആരും കാണാത്ത കാഴ്ചകൾ. സുന്ദരമായ സ്നേഹത്തിൻ കിരണങ്ങളെ, നിങ്ങളല്ലോ സ്വപ്നം കാണാനായി കണ്ണിൽ നിറയുന്നത്. ആരും കാണാത്ത കാഴ്ചകൾ എന്നുള്ളിൽ നിറയ്ക്കുക മധുരമായി പാടി. ഇന്നിൻ്റെ തീരത്ത് സ്വപ്നങ്ങൾ കൊളുത്തിയ സ്നേഹനാളമണയാതെ നാളേക്കായി കാത്തു സൂക്ഷിക്കാം മറവിതൻ മാറാലയിൽപ്പെട്ടു പോകാതെ. കരളിലും മിഴിയിലും സ്വപ്നങ്ങൾ വന്നു പുൽകിപ്പടരവേ പെയ്തിറങ്ങി ഹൃദയത്തിൻ സ്പന്ദനം തുടിച്ചു ആനന്ദ നൃത്തത്തിൽ കഥനം മാഞ്ഞുപോയി. വ്യഥയുടെ കഥയറിഞ്ഞ ജീവിതത്തിൽ തുഷാരമായി നദി പോലെ ഒഴുകി വരുന്നുണ്ടെങ്കിലും രാഗാർദ്രമായ ആശതൻ തേനൊഴുക്കി സ്വപ്നങ്ങൾ വന്നു പുൽകി ഉണർത്തിടുന്നു. ഇന്ദ്രജാലം മന്ദമുണർത്തി സാന്ദ്രമായ നിമിഷത്തിൽ നിഗൂഢ രഹസ്യങ്ങൾ തേടി അലയുകയോ ശുഭത്തിനായി മന്മഥൻ. എവിടെ സുന്ദരമായ വാക്കുകളും സ്നേഹവും? മായാമോഹങ്ങൾ ഭാവത്തിൽ വർണ്ണത്തിൽ ഇന്ദ്രജാലം കാട്ടി പുഞ്ചിരി പൂത്തു തളിർത്തു കിന്നാരം മൃദുലം നിന്നോർമ്മയിലൻ കണ്ണുനീരും പോയി മറഞ്ഞു തെന്നലിൽ. നീ അരികിലില്ലയെങ്കിൽ സ്വപ്നമേ കാറ്റുപോലെ മായയിൽ തുടരട്ടെ. എത്ര മനോഹരമായ ഗന്ധർവ സ്വപ്നങ്ങൾ ഇത്തിരി പോന്ന മനസ്സിലെന്നും സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ ആരും കാണാത്ത കാഴ്ചകൾ കെട്ടിയുയർത്തുകയായ ചിലപ്പോഴും ഉണ്മയിൽ ഉദീപ്തമായി നിറഞ്ഞു തളിർക്ക ഉള്ളിൽ വിരിയുന്ന നിമിഷം അല്പം മാത്രം. എന്റേതായി എന്താണെന്നു നിനച്ചിരിക്കെ നിന്നെ കണ്ടു കൊതിച്ചു സ്നേഹത്താൽ അരങ്ങത്താടിയ രംഗങ്ങൾ തീരുന്നതിനു മുന്നേ തിരിച്ചു പോകേണ്ടി വരില്ലേ. കാഴ്ചകൾ എത്രയോ കാലമായി പുഞ്ചിരിച്ചും കരയിച്ചും നീങ്ങവേ പെട്ടെന്ന് വർണ്ണചിത്രങ്ങൾ മാഞ്ഞു പോയെങ്കിലും ശ്രേഷ്ഠമായ കാഴ്ചകളിലിപ്പോഴും തുടരുന്നു. ആരും കാണാത്ത കാഴ്ചകൾ മഞ്ഞും കുളിരും ഇരുമയിൽ നിറച്ച സ്വപ്നത്തിൻ കാഴ്ചയിൽ വിദൂരമാവാതെ മനോജ്ഞയിൽ സുസ്മിതമായി പൗർണമിയായി നിന്നു.